നെൽകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാഭമോ നഷ്ടമോ നോക്കിയല്ല, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന അരിയാഹാരം ഒരു നേരമെങ്കിലും കഴിക്കാത്ത ആരും മലയാളികളുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നെല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അരിയാഹാരമാണ്. രാവിലെ ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും അതെല്ലാം അരിയും കൊണ്ടുള്ള ഒരു ഇതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നെല്ല് ആരെങ്കിലും ചെയ്തെങ്കിലേ ഇനിയുള്ള മുമ്പോട്ടുള്ള നമ്മുടെ നിലനിൽപ്പ് തന്നെ സാധ്യമാവുകയുള്ളൂ.
ഈ കയ്യിലിരിക്കുന്ന ഏതിനം നെല്ലാ?
ഇത് ജപ്പാൻ ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു നെല്ലിനമാണ്, ഒരു ബിരിയാണി അരി ആണ്. ഇതിൻ്റെ ഓല നല്ല കറുത്ത കളറാണ്.
ഇതെവിടുന്ന് കിട്ടിയത്?
ഇതും പിറവത്തുനിന്ന് ഒരു ആളുടെ നിന്ന് മേടിച്ചാണ്, കൃഷി ചെയ്ത ഒരാളുടെ നിന്ന് മേടിച്ചത്.
ആ, ഇത് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് കുറച്ചേ ഉള്ളൂ. അത് എന്ന് വെച്ചാൽ അത് വിത്ത് കിളുക്കാതെ വന്നു. പക്ഷേ അത് കിളുത്തത് നമുക്ക് ഇത്തവണത്തേന് വിത്തിനായിട്ട് എടുത്ത് അടുത്ത തവണ നന്നായിട്ട് ചെയ്യാൻ പറ്റും, അത് കൂടുതൽ ചെയ്യാൻ പറ്റും.
ആ, കൂടുതൽ ചെയ്യാൻ പറ്റും. ഇതും ബിരിയാണി അരി തന്നെയാണ്.
ഇതും ബിരിയാണിയുടെ ഒരു വെറൈറ്റി സാധനമാണ് ജപ്പാൻ ബ്ലാക്ക്.
ആരും കണ്ടിട്ട് കാണിയല്ലോ ഇത്.
ഇതിലിങ്ങനത്തെ ബർമ വയലറ്റ് നമ്മൾ കണ്ടു, അതിന് ചെറിയ വയലറ്റ് കളറേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത കളറുണ്ട്, ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഓലയ്ക്ക് കറുപ്പുണ്ട്, നല്ല കറുപ്പുണ്ട്, പച്ചപ്പില്ല, ഒട്ടും പച്ചപ്പില്ല.
നല്ല കറുപ്പ് അല്ലേ? ഇതിന് പച്ചപ്പില്ല.
പക്ഷേ അതിൻ്റെ നെല്ലും അരിയെല്ലാം കണ്ടു കഴിഞ്ഞാൽ സാധാരണ നെല്ല് പോലെ ഇരിക്കും, അത് തിരിച്ചറിയാൻ പറ്റില്ല.
നെല്ലിന് നീളക്കൂടുതലുണ്ടോ?
നെല്ലിന് നീളക്കൂടുതലുണ്ട്. സാധാരണ നെല്ലിനേക്കാളും ബിരിയാണി അരിക്ക് ഒരു നീളം കൂടുതലുണ്ടല്ലോ, നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള. എന്നാൽ അത്രയും നീളമില്ല, ഈ ബസുമതിയുടെ അത്ര നീളമില്ല, അതിൻ്റെ അടുത്ത് തന്നെ നീളം വരുന്ന ഒരു നെല്ലിനാണ്
ഇത് ഏതിനാ ഇത്?
ഇത്. ബസുമതി, അത് ബസുമതി.
ഇതിനെന്താ പ്രത്യേകത?
ഇത് നമ്മൾ ഈ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന നീളമുള്ള അരിയില്ലേ, എൻ്റെ ഈ കതിര് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ നീളം കണ്ടോ, അരി നെല്ലിൻ്റെ നീളം കണ്ടോ.
ആ, നീളമുള്ള അരി അല്ലേ?
നമ്മൾ ആ നീളം നീളമുള്ള ബിരിയാണി അരിയാണ് ഇത്. പൂവായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതിലെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബിരിയാണിയുടെ സ്മെല്ല് ആ ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്.
അതെ അല്ലേ? ഇത് ഏതിനാ ഷൈബു?
ഇത് നമ്മളൊരു ഇത്തവണ കിട്ടിയ ഒരു പുതിയൊരു വെറൈറ്റി നെല്ലാണ് ബർമ വയലറ്റ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഓല വയലറ്റ് കളറാണ്. വയലറ്റ് കളർ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഇത് കതിരായപ്പോഴത്തേന് അതിൻ്റെ കളറിന് ഇച്ചിരി മാറ്റം വന്നതാണ്.
ഓ ഓ ഓ
ശരിക്കും ഞാറായിട്ട് നിൽക്കുന്ന സമയത്ത് നല്ല വയലറ്റ് കളറാണ്.
ആ, മുഴുവൻ
പക്ഷേ നെല്ലിന് കളർ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ നെല്ല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഈ ഇലയുടെ പ്രത്യേകത അല്ലേ?
ഇല ഇലയുടെ പ്രത്യേകമാണ്.
പ
ബർമ ബർമയിൽ നിന്നുള്ളൊരു ഇനമാണത്, ബർമ വയലറ്റ്.
പച്ചയ്ക്ക് പകരം
പച്ചയ്ക്ക് പകരം നല്ല വയലറ്റാണ്.
വയലറ്റ്,
ഞാറ് നല്ല രസമാണ് കാണാൻ.
പച്ച കളറില്ല.
പച്ച കളറില്ല, ഇതിപ്പോൾ ഓല കരിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്കറിയത്തില്ല. അത് അതിൻ്റെ പച്ച ഓല നിൽക്കുന്നിടത്ത് നോക്കി കഴിഞ്ഞാൽ ഇത് കിട്ടുന്നില്ല, കളർ കിട്ടുന്നില്ല.
ഇതെവിടുന്ന് ഇതിൻ്റെ വിത്ത് കിട്ടിയേ?
ഇത് പിറവത്തുനിന്ന് ഒരാളുടെ നിന്ന് മേടിച്ചത്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, പുള്ളിയുടെ വീട്ടിൽ നിന്ന് പിറവത്ത് പോയി മേടിച്ചത്
ബർമ വയലറ്റ്.
വയലറ്റ്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ മുത്തോലി പഞ്ചായത്തിലുള്ള നെൽകർഷകനായ ഷൈബു തോമസിൻ്റെ അടുത്താണ്. അദ്ദേഹം വ്യത്യസ്തമായ പത്തോളം നെല്ലിനങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്നു പോകുന്ന നെൽകൃഷി സംരക്ഷിക്കുന്ന ഷൈബുവിൻ്റെ കൃഷിയും കൃഷി രീതികളുമൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഷൈബു, ഈ സ്ഥലത്ത് എത്ര ഇനം നെല്ല് കൃഷി ചെയ്തിട്ടുണ്ട്?
ഇവിടെ നമ്മളൊരു ഏഴ് വെറൈറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിനടുത്തുള്ള ഒരു പാടത്ത് മൂന്ന് വെറൈറ്റി, അങ്ങനെ ഒരു പത്ത് വെറൈറ്റിയോളം നെല്ല് ഇത്തവണ കൃഷി ചെയ്തിട്ടുണ്ട്.
എത്ര വർഷമായി ഇങ്ങനെ നെല്ല് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
നെൽകൃഷി ശരിക്കും പറഞ്ഞാൽ ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴത്തേനായി കണ്ടം ആദ്യം മേടിക്കുന്നത്. അന്ന് മുതൽ നമ്മൾ ചെറിയ തോതിൽ സഹായിക്കുമായിരുന്നു. ഡാഡിയുടെ കൂട്ടത്തിൽ നെല്ല് കൃഷി ചെയ്യാനൊക്കെ പോകുമായിരുന്നു. നെല്ല് കൃഷി ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഈ ഫീൽഡിലോട്ട് നെൽകൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അത് തുടർന്ന് പോരുന്നു എല്ലാ വർഷവും പതിവ് വർഷങ്ങളായിട്ട് നെല്ല് ചെയ്യുന്നു.
അന്ന് നെല്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ സ്ഥലമൊക്കെ ഉഴുതും പൂട്ടുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് നമ്മൾ കാള വെച്ചിട്ടുള്ള ഒരു ഇതാണ്, യന്ത്രമൊന്നും ഇറങ്ങിയില്ല. പിന്നീട് ആണ് കാള എല്ലാവരും എല്ലാ ആൾക്കാരും ഓരോ കാള കൊണ്ട് ഓരോ ജോഡി കാളയെ കൊണ്ടുവന്ന് അവർ കണ്ടം പൂട്ടുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ടില്ലറൊക്കെ വന്നു, പിന്നെ ട്രാക്ടർ വന്നു. ഇപ്പോൾ പുതിയ പുതിയ മെഷീനാണ്, റൊട്ടേറ്ററുള്ള ട്രാക്ടറൊക്കെ വന്ന് ഏറ്റവും പുതിയ ആധുനിക സംവിധാനങ്ങളൊക്കെ ഇപ്പം വന്നു.
കാളപൂട്ട് അറിയാമോ അന്നേരം?
കാളപൂട്ട് എനിക്കറിയത്തില്ല. കാളപൂട്ട് ഞവരി അടിക്കുക, അതിന് ഇത് നമ്മൾ കണ്ടം ലെവലാക്കുന്നതിനുള്ള അതിന് പൂട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്, കാളയെ വെച്ച് പൂട്ടിയിട്ടുണ്ട്.
ഇത് എത്ര ഏക്കർ സ്ഥലമാണ് ഇത്?
ഇത് നമ്മളിപ്പോൾ ഒരു രണ്ട് ഏക്കർ സ്ഥലത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ കൂടുതൽ ഏരിയ ഉണ്ടായിരുന്നു. ഇത്തവണ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കാരണമാണ് അടുത്ത വർഷം കൂടുതൽ ചെയ്യണമെന്ന് വെച്ച് വിചാരിക്കുന്നു.
ഈ ഓരോ ഇനം വിത്തുകളും നമ്മൾ സൂക്ഷിച്ചു വെക്കുമോ?
ഓരോ ഇനവും ഇത്തവണ കഴിഞ്ഞ തവണ ഒരു അഞ്ച് വെറൈറ്റി ഉള്ളായിരുന്നു. അത് അതാണിപ്പം പത്തായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഈ നാടൻ നെല്ല് പരമാവധി കിട്ടുന്നിടത്തോളം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിനകത്തിന് ഔഷധമാണ്, അതിന് ഒരു പ്രത്യേക രുചിയുണ്ട്. അതിൻ്റെ ചോറ് കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലവിധ അസുഖങ്ങളിൽ നിന്നും അതിന് മരുന്നായിട്ട് വരെ ഉപയോഗിക്കുന്ന നെല്ലുകൾ, വിവിധങ്ങളായിട്ടുള്ള നെല്ലുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഈ ഷൈബ് നിൽക്കുന്നതിൻ്റെ പുറകിലുള്ള അത് ഏതിനമാണ്?
ഇതിപ്പോൾ ഈ കാണുന്ന ഒരു ഇതെന്ന് പറയുന്നത് കുറുവ എന്ന് പറഞ്ഞൊരു നെല്ലിനമാണ്. കുറുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ല് നെൽമണി ഉരുണ്ടിരിക്കും, അതിനാ കൊണ്ടായിരിക്കും ആ കുറുവ എന്നുള്ള പേര് വന്നത്. നല്ല ഉരുണ്ട മണിയായിട്ടിരിക്കുന്ന നെല്ലാണ്.
അത് കൊയ്യാൻ പാകമായോ?
ഇല്ല, അത് ആകുന്നേ ഉള്ളൂ, പാലടിച്ച് മുറുകി വരുന്നേ ഉള്ളൂ. ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് കൊയ്യാൻ പാകമാകും.
വരുന്നുള്ളൂ അല്ലേ?
കുറുവയുടെ ചുമല അരിയാണ്.
അത് നാല് മാസമാണ് അതിൻ്റെ കാലാവധി.
അതെ അതെ.
അതിനിപ്പുറത്ത് കാണുന്ന ഈ ഉയരം കുറഞ്ഞ നെല്ലേതാ?
നമ്മൾ ഒരു രക്തശാലി എന്ന് പറഞ്ഞാൽ വളരെ ഔഷധ ഗുണമുള്ള ഒരു നെല്ലാണ്. പലവിധ രോ ഉയരം ഉയരമുണ്ട്, ന്യായമായിട്ട് ഒരു മീഡിയം സാധാരണ നെല്ലിൻ്റെ ഉയരമുണ്ട്.
ഉയരം കുറഞ്ഞല്ലേ?
അതിൻ്റെ അരി കണ്ടു കഴിഞ്ഞാൽ രക്തശാലി എന്നുള്ള പേര് വരാൻ കാരണം ഇതിൻ്റെ അരിയും നെല്ലും ചുമല കളർ. ഇതിപ്പം വിളവായിട്ടില്ല, മൂപ്പാകുമ്പോൾ നല്ല റെഡ് കളർ വരും. നെല്ലും പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ നെല്ലിനും അരിക്കും എല്ലാം നല്ല ചുമല കളർ വരുന്നുണ്ട്.
ഇത് വലിപ്പം കുറവാന്ന് തോന്നുന്നു അല്ലേ?
വലിപ്പം കുറവാണ്. ഈ ബിരിയാണി അരി പൊന്നിയരിയുടെ ഒരു വലിപ്പമേ ഉള്ളൂ, ആ ഒരു വലിപ്പം അതിന് വരുള്ളൂ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതൊരു മൂവായിരം വർഷം പഴക്കമുള്ള ഒരു നെല്ല് വിത്തനമാണെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് രാജാക്കന്മാരൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അത് മറ്റുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ലാതിരുന്ന ഇത് കൃഷി ചെയ്തിട്ട് രാജകൊട്ടാരത്തിൽ കൊണ്ട് കൊടുക്കണം, എന്നിട്ട് അവർക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത്രയും ഔഷധമൂല്യമുള്ള ഒരു നെല്ലാണ് ഈ രക്തശാലി എന്ന് പറയുന്നത്.
ഇതെവിടുന്ന് അതിൻ്റെ വിത്ത് കിട്ടിയേ?
ഇത് പടിഞ്ഞാറ് ഒരാൾ കൃഷി ചെയ്ത ഒരാൾ എനിക്ക് തന്നതാണ്. ഈ ഇവിടെ വള്ളിച്ചിറയുള്ള ഒരു ചേട്ടൻ തന്നതാണ്.
ഇത് എത്ര വർഷമായി ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് എൻ്റെ കയ്യിൽ വന്നിട്ട് നാല് വർഷമായിപ്പോൾ ഈ രക്തശാലിയുടെ നെല്ല് നാലാമത്തെ തലമുറയാണ്.
ഇത് ഏതനോ?
ഇത് തവളക്കണ്ണൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരാൾ പൊക്കമുണ്ട്. ഇപ്പോൾ എൻ്റെ അത്ര തന്നെ പൊക്കം ഈ നെല്ലിനുണ്ട്. ഈ നാടൻ നെല്ലിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെടന്ന് വീഴും, കാറ്റടിച്ച് കഴിഞ്ഞാൽ പെടന്ന് വീഴും, കാലാവസ്ഥയൊക്കെ കറക്റ്റായിട്ടില്ലെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിപ്പം പുതിയ നെല്ല് ഇതിപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് ദിവസം ഇതുണ്ട്, ഇതിന് മൂപ്പുണ്ട്. ഇതിൻ്റെ കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ രുചിയാണ് ഇതിന്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ഒരു പ്രാവശ്യം മേടി വാങ്ങി ഉപയോഗിച്ചവർ ഇപ്പോഴും തന്നെ നെല്ലിന് അരിക്ക് ഓർഡർ തന്നിരിക്കുക. ഇത് നമ്മളിതിപ്പോൾ അരി എടുക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും ഇതിൻ്റെ തവിട് കളയാതെ തന്നെ നൂറ് ശതമാനം തവിട് നിലനിർത്തിക്കൊണ്ട് തന്നെ അരി പുഴുങ്ങി കുത്തി അരിയാക്കി, നെല്ല് പുഴുങ്ങി അരിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർക്കത് എൺപത് ശതമാനത്തിൻ്റെ, ഇപ്പം പിള്ളേർക്കൊന്നും അത് കഴിക്കാൻ പറ്റില്ല. നൂറ് ശതമാനം തവിട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് എൺപത് ശതമാനത്തിൻ്റെ ഇത് നല്ല രുചിയാണ്. ഇപ്പോൾ കുറുവ നമ്മൾ ആദ്യം കണ്ട കുറുവായും ഇതെന്ന് പറഞ്ഞാൽ വളരെ രുചിയുള്ള നെല്ല്. ഇത് തവളക്കണ്ണൻ ഒരു പഴയ വെറൈറ്റി അത്.
തവളക്കണ്ണ അല്ലേ?
ഇത് നമുക്ക്
ഇത് വർഷങ്ങളായിട്ട് കയ്യിലുള്ളതാണോ?
ഒന്ന് രണ്ട് വർഷമായിട്ട് കിട്ടിയൊരു സാധനമാണ്, രണ്ട് വർഷമായുള്ളൂ.
ആ, രണ്ട് വർഷമായുള്ളൂ.
ഇതിന് കച്ചി നമുക്ക് മറ്റേതിൻ്റെ ഒരു നാലിരട്ടി കച്ചി കിട്ടും. നമ്മൾ സാധാരണ നെല്ലിൻ്റെ നാല് ഇരട്ടി, നാല് മടങ്ങ് കച്ചി ഇതിനകത്തുനിന്ന് കിട്ടും. വൈക്കോലും കിട്ടും, അതുപോലെ നെല്ലും അളവ് കൂടുതലുണ്ട്. സാധാരണ നാടൻ നെല്ലിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിളവ് കുറവായിരിക്കും. ഈ സങ്കരയിനം വന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിളവ് കൂടുതലുള്ള ഇത് ഒരേക്കറിൽ നിന്ന് തന്നെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോ ആലപ്പുഴ സൈഡിലൊക്കെ കിട്ടുന്നുണ്ട്. അതേസമയം ഈ നാടൻ നെല്ല് നമുക്കിവിടെ കിട്ടുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം കിലോ കിട്ടിയ സമയമുണ്ട്. ആയിരത്തഞ്ഞൂറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നല്ല വിളവാണെന്നാണ് പറയുന്നത്. അതേസമയം നാടൻ നെല്ല് വരുമ്പോഴത്തേനും ഒരേക്കറിനകത്ത് എഴുന്നൂറ്റമ്പത് കിലോയേ കിട്ടുള്ളൂ. അതാണ് ഇപ്പോൾ ഇതിനകത്തുനിന്ന് പലരും പിന്മാറാൻ കാരണം.
ഇത് ഏതനം നല്ല? ഇത് ഉയരം കുറഞ്ഞ നെല്ലാണല്ലോ.
ഇത് ഉയരം കുറഞ്ഞാണ്. നമ്മൾ ജ്യോതി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും ഇപ്പം വടിയരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടയരി, വടിയരി, മട്ടയരി നമ്മൾ ഈ പാക്കറ്റിൻ്റെയൊക്കെ പുറത്ത് കാണാൻ പറ്റും. അതിൻ്റെ വടിയരി ആണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നെല്ലാണിത് ജ്യോതി എന്ന് പറയുന്നത്.
ഇത് നല്ല വിളവുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നല്ല ഇത് ഓരോന്നിൻ്റെ ഈ നാടൻ നെല്ലിൻ്റെയൊക്കെ കതിരകത്തിരിക്കുന്ന കാരണം ഇതിൻ്റെ കതിര് നമുക്ക് വെളിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഈ നെല്ലിൻ്റെ മുകളിൽ കതിര് വരുന്ന കാരണമാണ്. അതുകൊണ്ട് നല്ല ഒരു ഇത് വിളവായിട്ട് തോന്നുന്നതാണ്. ഇതെല്ലാം ഓരോ പ്രത്യേക രീതിയിലാണ് നിൽക്കുന്നത്. അന്നേരം ഇത് നീളമുള്ള അരി നമുക്ക് ഈ വടിയരിയായിട്ട് വരുന്ന നെല്ല് ഇതാണ്. പക്ഷേ ആലപ്പുഴ ഒരു കാലഘട്ടത്തിൽ ഈ ജ്യോതി പന്ത്രണ്ട് അമ്പത്തഞ്ച് അങ്ങനെയുള്ള വെറൈറ്റി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പടർന്നു വീണിട്ട് കൃഷി നശിക്കുന്ന കാരണം ഇപ്പോൾ ഡി വണ്ണിലോട്ട് മാറിയിരിക്കുന്നത്.
ആ, ഇത് ഉയരം കുറവായതുകൊണ്ട് പെട്ടെന്ന് വീഴുമോ?
ഇത് ഇത് പടർന്നു വീഴും. ഇതൊരു നാടൻ നെല്ലാണ്, ഇത് പടർന്നു വീഴാൻ സാധ്യതയുണ്ട്.
ആണല്ലേ? ആ, ഉയരം കുറഞ്ഞാലും പെട്ടെന്ന് വീഴുമോ?
പടർന്നു വീഴും. മഴ പെയ്ത് കഴിഞ്ഞാൽ കാലാവസ്ഥ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, ഇപ്പോൾ നമ്മളിതുപോലെ തെളിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഒന്ന് അങ്ങ് ആയിക്കോളും.
കുഴപ്പമില്ല.
പിന്നെ അതിനൊരു കേടും കൂടുതലായിട്ട് കാണുന്നുണ്ട്. കീട ഒരു ഫംഗസ് ബാധ, ഒരു മഞ്ഞളിപ്പ് കയറി വന്നു കഴിഞ്ഞാൽ അങ്ങനെയും ചെടി ഒത്തിരി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സ്ഥിരമായിട്ട് ഇതൊരു സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല.
അപ്പം ഇതിനിപ്പുറത്ത് നിൽക്കുന്ന ഏതേനോ?
ഇതും അത് തന്നെയാണ്, ജ്യോതി ജ്യോതി തന്നെ.
അത് തന്നെ അല്ലേ? ജ്യോതി തന്നെ.
ജ്യോതി ജ്യോതി ഇത് എൻ്റെ കയ്യിൽ നിന്ന് വിത്തൊക്കെ പോയതായിരുന്നു. പിന്നെ ഒത്തിരി അന്വേഷിച്ച് ഈ വർഷം കണ്ടെത്തിയാണ്.
വീണ്ടും കണ്ടെടുത്ത
പിറവത്തൊരാളിൽ നിന്ന് പോയി മേടിച്ചതാണ്.
ഈ കാണുന്ന ഏത് നെല്ലാ?
ഇത് പന്ത്രണ്ടമ്പത്തഞ്ചെന്ന് പറഞ്ഞ വടിയരി. ഇപ്പം നമ്മൾ ജ്യോതി കണ്ടു, ജ്യോതിയേക്കാളും കുറച്ചുകൂടെ നീളമുണ്ട് ഇതിന്.
ഇത് നെല്ലിനോ അരിക്കൊക്കെ?
നെല്ലിന്, നെല്ല് അരിക്കൊക്കെ ആ ഏറ്റവും നീളമുള്ള നെല്ല് ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വടിയരി ഈ നമ്മൾ ഇപ്പം സാധാരണ മാർക്കറ്റുകളിൽ കിട്ടുന്ന വടിയരിയായിട്ട് കിട്ടുന്ന ഇത് ഇത് രണ്ടുമാണ് വടിയരിയായിട്ട് വരുന്നത്. അതിനാ ജ്യോതിയേക്കാളും കുറച്ചുകൂടെ നീളമുള്ളൊരു പന്ത്രണ്ടമ്പത്തഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി അത്.
ഇതിന് നെല്ലിന് ഉയരം കുറവല്ലേ?
നെല്ലിന് ഉയരം കുറവാണ്, നല്ല വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ പെട്ടെന്ന് ഇത് പൊഴിഞ്ഞു പോകും, ഈ കതിരെന്ന് പൊഴിഞ്ഞു പോകും നമ്മളൊരു മൂപ്പായി കഴിഞ്ഞാൽ.
ആ മൂപ്പായി കഴിഞ്ഞാൽ. ഇത് എത്ര ദിവസത്തെ വിളവാണ് ഇത്?
ഇത് ഒരു നൂറ്, ചില സമയത്ത് കാലാവസ്ഥ അനുസരിച്ച് നൂറ്റിപ്പത്ത് വരെ പോകാറുണ്ട്. ചിലപ്പോൾ അത് ആദ്യത്തെ വിരിപ്പ് കൃഷി ചെയ്യുവാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് കൊയ്ത അവസരമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കളർ നോക്കിയാൽ അറിയാം, മറ്റേ മറ്റേ നെല്ലിനേക്കാളും ഇത് വിളവായതുപോലെ തോന്നിക്കുന്നു.
ഇത് വിളവായതാണോ അത്?
വിളവായിട്ടില്ല, പദവിളവെന്ന് പറയും ഇതിന്. ഇത് വേണമെങ്കിൽ കൊയ്യാം. പണ്ട് കൈക്കൊയ്ത്ത് കൊയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ സമയത്ത് ഈ ഒരു രീതിയിലാണ് കൊയ്യുന്നത്. അതിനെന്ന് വെച്ചാൽ നമ്മൾ ചവിട്ടി മെതിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മെതിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പൊഴിഞ്ഞു വീഴണം. പൊഴിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ കൊയ്തെങ്കിലേ അന്നേരം അത് പൊഴിഞ്ഞു.
ഇതിന് കച്ചി കിട്ടിയല്ലേ?
ഇതിന് കച്ചി അളവ് കുറവായിരിക്കും, എന്നാലും മീഡിയം സാധാരണ സാമാന്യം കച്ചിയുണ്ട്.
കുറവായിരിക്കും.
നെല്ല് നന്നായിട്ട് കിട്ടും, നെല്ല് നല്ല അളവിൽ നെല്ല് കിട്ടും. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാവുന്ന കേ പേര് കേട്ടിട്ടുള്ള, പക്ഷേ പലരും കണ്ടു കാണിയാലായിരിക്കും നെല്ലിങ്ങനെ ഇതിൻ്റെ നവര എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി നെല്ലാണിത്. കർക്കിടകക്കഞ്ഞിയുടെ കിറ്റിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ആ കിറ്റ് നമ്മൾ മേടിക്കുമ്പോൾ ഞവര ഞവര എന്ന് നമ്മൾ പറയുന്നതാണ്, യഥാർത്ഥത്തിൽ നവര എന്നാണ് ഇതിൻ്റെ പേര്.
ഞവരരി നവര.
ആ ഏറ്റവും മൂപ്പ് കുറഞ്ഞ നെല്ല്, അതായത് വിതച്ച് കഴിഞ്ഞാൽ അറുപത് ദിവസം കൊണ്ട് ഇത് കൊയ്ത് കൊയ്ത്തിന് പാകമായി. അങ്ങനെ അറുപത് ദിവസം കൊണ്ട് കൊയ്യാവുന്ന ഒരു വെറൈറ്റി നെല്ലാണ് അറുപത് ദിവസം കൊണ്ട്.
ഓ, അത്രയും പെട്ടെന്ന് അത്രയും പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാം അല്ലേ?
അതെ, ആ അത്ര ഒരു കുറഞ്ഞ കാലയളവിൽ, ആ രണ്ട് മാസം കൊണ്ട്.
കുറഞ്ഞ കാലയളവ്, രണ്ട് മാസം
ഇതിപ്പം കൊയ്ത്തിന് പാകമായിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഈ കറുത്ത കളറുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ നവര രണ്ട് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ കറുത്ത ഇതാണ്. ഇപ്പോൾ ഇത് വിളഞ്ഞു, ഇത് കൊയ്ത്തിന് പാകമായി, ഇതിപ്പോൾ ഉടനെ കൊയ്യുന്നത്. ഇതിപ്പോൾ അതിനകത്ത് വെള്ളപ്പൊക്കത്തിന് കൂട്ടുവിത്ത് ഒഴുകി വന്നിട്ട് ഇതിനകത്ത് കിടക്കുന്നതാണ്. അത് മുകളിൽ നിന്നുള്ള വെള്ളം പൊങ്ങിയായിരുന്നു പതച്ച് കഴിഞ്ഞ്. അന്നേരം അവിടുന്ന് കൂട്ടുവിത്ത് ഇതിനകത്ത് വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നു, മിക്സ് ചെയ്ത് പോയി.
മിക്സ് ചെയ്തു പോയി അല്ലേ?
ഇതാണ്.
അപ്പോൾ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വിത്ത് എങ്ങനെ എടുക്കും?
അല്ല, ഇത് അങ്ങനെ പ്രശ്നം വരുന്നില്ല. കാരണം വെച്ചാൽ ഇത് അറുപത് ദിവസം കൊണ്ട് ഇത് വിളവായല്ലോ. മറ്റേത് ഇപ്പം ആയി വരുന്നതേ ഉള്ളൂ ആയി വരുന്നതേ ഉള്ളൂ ഇതിൻ്റെ കാലം മാറ്റമുള്ള കാരണം ഒരേപോലെയുള്ള കാല കാലഘട്ടത്തിലുള്ള സാധനം ഒരുമിച്ച് പതച്ചാൽ തീർച്ചയായിട്ടും അതിനകത്ത് കൂട്ടുവിത്ത് ഇതും ഇത് വരും.
ആയി വരുന്നുള്ളൂ, കൂട്ടുവിത്ത് വരും.
ഇതിപ്പം മുകളിൽ നിന്ന് ഒഴുകി വന്ന് ഇതിനകത്ത് വീണേക്കുന്നത്.
കൂട്ട് ഇത് ഷൈബു ഇങ്ങനെ ഈ ഒരേ ഇനങ്ങൾ തന്നെ ഒരു സ്ഥലത്ത്, അതായത് ഈ രണ്ടേക്കർ സ്ഥലത്ത് ചെയ്തിരിക്കുകയാണ് വ്യത്യസ്തമായ ഇനങ്ങൾ.
അതെ,
അപ്പോൾ അന്നേരം കൂട്ടുവിത്ത് വരാൻ സാധ്യതയില്ലേ?
കൂട്ടുവിത്ത് വരാൻ സാധ്യതയുണ്ട്. വിത്തിന് വേണ്ടിയുള്ളത് സെപ്പറേറ്റ് അന്നേരം അതിൻ്റെ നടുഭാഗത്തുനിന്ന് കൊയ്തെടുക്കുക ചെയ്യുന്നത്. ഒരു ഒന്നര മീറ്റർ രണ്ട് മീറ്ററെങ്കിലും ഇത് അകലം കൊടുക്കണം. പക്ഷേ ഇത് നല്ല വലിപ്പമുള്ളൊരു വരമ്പാണ്. പൊക്കം ഇത് പുതിയ അങ്ങനെ വെച്ചിട്ട് വെച്ചിട്ടിരിക്കുന്ന പൊക്കമുള്ളൊരു വരമ്പാണ്. അന്നേരം അങ്ങനെ ആ കാറ്റുവശയാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത് കൂടുതലായിട്ടും. മറ്റേ തേനീച്ചകൾ അങ്ങനെയുള്ളതല്ല, കാറ്റ് അടിച്ചാണ്. അന്നേരം അങ്ങനെ വരുമ്പം കാറ്റ് കഴിയുമ്പോഴത്തേനും ഇത് പരാഗണം നടന്ന് മിക്സിങ് ആകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ വിത്ത് സംരക്ഷിക്കണമെങ്കിൽ പാടല്ലേ?
വിത്ത് സംരക്ഷിക്കണമെങ്കിൽ അങ്ങനെ പാടാണ്. അന്നേരം അത് അത് സെപ്പറേറ്റ് കൊയ്ത് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് അവരെ തന്നെ കൈക്ക് കൊയ്തെടുക്കും, മിഷൻ വെച്ചല്ല കൊയ്യുന്നത്. രക്തശാലി അതുപോലെ തന്നെ അങ്ങനെ സെപ്പറേറ്റായിട്ട് കൊയ്തെടുക്കും, കൈക്ക് തന്നെ കൊയ്തെടുക്കും.
കൈക്ക് തന്നെയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടകത്തിൽ ഈ നവരരിയുടെ കഞ്ഞി കുടിക്കുക, അല്ലാത്ത സമയത്ത് രക്തശാലിയുടെ, അതായത് നമ്മുടെ നൂറ് ശതമാനം ആരോഗ്യം സംരക്ഷിക്കാനുള്ള സകല ഔഷധ ഗുണങ്ങളും അടങ്ങിയ രണ്ട് നെല്ല് ഇനങ്ങളാണിത്. ഇത് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അത് അത് അധികം അളവ് വേണ്ട. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാല് സ്പൂൺ കഞ്ഞി ഒരു ദിവസം കഴിച്ചാൽ മതി. ആ ദിവസം തന്നെ വേറെ ഭക്ഷണം കഴിക്കേണ്ട, നമുക്ക് നല്ല ഒരു വയറ് നിറഞ്ഞൊരു ഒരു ഇത് കിട്ടും, ഫീല് കിട്ടും.
ഏതനം എന്ന് പറയാമോ?
ഇത് ഡി വൺ എന്ന് പറഞ്ഞ ഒരു സങ്കര ഇനം നെല്ലാണ്. ഇത് നമ്മളിപ്പം ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആലപ്പുഴ ഏരിയയിലെല്ലാം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന, പ്രതിരോധശേഷിയുള്ള, പെട്ടെന്ന് വീഴാത്ത, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന നെല്ല് ഇനമായ ഡി വൺ ആണിത്.
ഇതിന് നല്ല വിളവുണ്ടല്ലേ?
നല്ല വിളവുണ്ട്. ഇത് മൂന്ന് മൂന്നര വിളവ് ഒക്കെ കിട്ടുന്ന ഇനമാണ്.
മൂന്നര എന്ന് പറഞ്ഞാൽ ഒരു
ഒരു ഒരു ഏക്കറിൻ്റെ ഒരു അളവാണ് പറയുന്നത് മൂന്നര. നമുക്കിവിടെ രണ്ട് രണ്ട് വിളവേ ഇവിടെ കിട്ടുള്ളൂ. ഒന്നര രണ്ട് കിട്ടിയാൽ ഇവിടെ ഈ കിഴക്കൻ മേഖലയിലൊക്കെ ഒന്നര രണ്ട്. അതേസമയം ആലപ്പുഴയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് മൂന്ന് മൂന്നര. ഈ പ്രളയം കഴിഞ്ഞപ്പോഴത്തേനും മൂന്നര കിട്ടിയ മെത്രാങ്കായൽ കൃഷി ഇറക്കി മൂന്നര വിളവ് കിട്ടിയെന്നും പറഞ്ഞൊരു ന്യൂസ് നമ്മൾ കണ്ടു. അന്ന് നെല്ല് സംഭരണത്തിന് അവർ ഇതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്, എടുക്കുന്ന ഒരു ഒരു ഏക്കറിന് ഇത്ര മൂവായിരം കിലോ നെല്ല് എടുക്കുകയുള്ളൂ. അന്നേരം അതിൻ്റെ ആ അളവ് കൂട്ടിയായിരുന്നു. അത് പിന്നെ ഇപ്പം തിരിച്ച് പിന്നെയും കുറച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് അത്രയും വിളവ് കൂട്ടി കഴിയുമ്പോഴത്തേനും അവർക്ക് സംഭരിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ നെല്ല് വിളവ് കിട്ടിയ കാരണം ആ ഒരു വർഷം രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പത്തൊമ്പതിലൊക്കെ അങ്ങനെ ഒന്ന് ചെയ്തായിരുന്നു സർക്കാർ,
ഈ വിളവ് കൂടിയതുകൊണ്ട്.
കൂടുതൽ അത്രയും നെല്ലെടുക്കാൻ വേണ്ടി. അവിടെയുള്ള വെള്ളപ്പൊക്കം മൂലം ഇവിടുന്നുള്ള എക്കലെല്ലാം കൂടെ ചെന്ന് അടിഞ്ഞ് അങ്ങനെ കിട്ടിയ ഒരു വിളവാണ്
അപ്പോൾ അത് തന്നെ ഈ വെള്ളപ്പൊക്കം മൂലമാണോ അവിടെ? അപ്പോൾ ഈ ഇനമാണ് അവിടെ കൃഷി ചെയ്യുന്നത് അല്ലേ?
അവിടെ അവിടെ ഇപ്പോൾ ഇതാ ചെയ്യുന്നത്. ഇപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ ജ്യോതി പന്ത്രണ്ട് അമ്പത്തഞ്ചൊക്കെ ആയിരുന്നു, വടിയേരിയായിരുന്നു നേരത്തെ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇങ്ങനെയുള്ള കേടും പിന്നെ വെള്ളപ്പൊക്ക ഭീഷണിയെല്ലാം മൂലം അത് മാറ്റി. ഇതിപ്പോൾ ഇച്ചിരി വെള്ളം കയറിയാലും ഈ നെല്ലിന് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, പെട്ടെന്ന് വീഴുകയില്ല.
അത്യാവശ്യം കച്ചിയുണ്ട് അല്ലേ?
കച്ചിയും നെല്ലും ന്യായമായിട്ട് അളവിലുണ്ട്. കതിരും ഇതുപോലെ അല്ല. ഇതിപ്പോൾ ഇച്ചിരി കതിരിന് ഇച്ചിരി നമ്മൾ ഈ സൈഡായ കാരണം ഇച്ചിരി കുറവാണ്. അതിൻ്റെ അകത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തിങ്ങിയ കതിരാണ് അതിൻ്റെ.
ഇതിൻ്റെ വിളവ് കാണുമ്പം തന്നെ ഒരു നല്ലൊരു ഭംഗിയുണ്ടല്ലേ?
ആ ഇതിൻ്റെ കതിര് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
നാടിന് ഇത്രയും കിട്ടത്തില്ല,
നാടൻ ഇതിൻ്റെ മൂന്നിലൊന്ന് നാടനെ കിട്ടുള്ളൂ, മൂന്നിലൊന്ന് വിളവ്, അല്ലെങ്കിൽ നാല് നാലിലൊന്ന്.
വിളവ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ഈ കർഷകർ ഈ നാടൻ ഉപേക്ഷിക്കുന്ന കാരണം.
അതെ, ആ നമുക്ക് കൂടുതൽ അളവിൽ നെല്ല് കിട്ടിയെങ്കിലേ ഈ കൃഷി ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പുതിയ ഇനങ്ങൾ വരുമ്പോഴത്തേക്കും, പക്ഷേ ഇത് ഇതന്നേരം ഇത് മറ്റ് നാടൻ നെല്ല് ഉപയോഗിക്കുന്ന അരി ഉപയോഗിക്കുന്നവരുള്ള അത്ര ഔഷധ ഗുണമൊന്നും ഇതിന് നോർമലായിട്ടുള്ളത് കിട്ടും, തവിടെ നിന്നുള്ളതൊക്കെ കിട്ടും.
കിട്ടത്തില്ല.
എന്നാലും മറ്റേതിൻ്റെ ഒരു ഔഷധ ഗുണം ഇതിന് കിട്ടിയില്ല, സങ്കലനത്തിന് കിട്ടിയില്ല.
ഇത് ഏതാ ഇനം? ഇത്
ഇപ്പോൾ നമ്മൾ ഈ ഈ അടുത്ത കണ്ട് ഇറക്കി ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി വന്ന മനുരത്ന എന്ന് പറഞ്ഞാൽ, അതായത് തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പാകും. ഇപ്പോൾ ആ മറ്റേ ഡി വണ്ണുമായിട്ട് നോക്കുമ്പോഴും ഇത് ഏകദേശം വിളവായതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ, പത്ത് ദിവസം വേണ്ട, അതിനിപ്പുറം തന്നെ ഇത് കൊയ്യാറായിട്ടുണ്ട്.
ഇത് അത്യാവശ്യം വിളവുണ്ടല്ലോ.
ഇത് ന്യായമായിട്ട് വിളവുണ്ട്, പക്ഷേ അത് ഇച്ചിരി കേട് കൂടുതലുണ്ട്. ഇപ്പം കച്ചിക്കാണെങ്കിലും ഇതിൻ്റെ നോക്കിയാൽ അറിയാം, കച്ചിക്ക് അത് നമ്മൾ അതുപോലെ നോക്കി ശ്രദ്ധിച്ച് വളം ചെയ്തില്ലെങ്കിൽ കച്ചിക്കും നെല്ലിനെല്ലാം പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാം ചെയ്തെങ്കിലേ ഇത് പറ്റുള്ളൂ. ഡി വൺ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, വളം കൂടിപ്പോയെന്നും വെച്ച് അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ. നാടനൊക്കെ വളമിടാൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വളം ചെയ്ത് രാസവളമൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നെല്ല് നശിച്ചു പോകും.
ഇവിടെ ഈ ജലസേചനത്തിനുള്ള സൗകര്യം എങ്ങനെയാണ്?
ഇവിടെ നമുക്ക് ചീപ്പുണ്ട്, തോട്ടിൽ പലകയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിട്ടാണ് അതിനകത്തോട്ട് വെള്ളം കയറ്റുന്നത്. ഇപ്പോൾ ഇത് വിളവായത് കാരണം പല വെള്ളം പല എടുത്ത് വെള്ളം താത്ത് കളഞ്ഞതാണ്.
വെള്ളത്തിൻ്റെ ആവശ്യമില്ലേ?
എന്നാലും തോട്ടിൽ വെള്ളം ഇപ്പം കുറച്ച് വെള്ളം ഇവിടെ സംഭരിച്ച് നിർത്തിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിക്കൊക്കെ വെള്ളം ആവശ്യമാണല്ലോ, അതിൻ്റെ കിണറുകളെല്ലാം അവിടെയുണ്ട്. അന്നേരം അതിനുവേണ്ടി കുറച്ച് വെള്ളം ഇതിങ്ങനെ ഒഴുക്കി വിടാതെ
ഇത് പഞ്ചായത്തിൻ്റെ സ്കീം വല്ലതാണോ?
പഞ്ചായത്തിൻ്റെ ഇത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു സ്കീമിൽപ്പെടുത്തിയാണ് ഇത് നവീകരിച്ച് തന്നത്.
അപ്പോൾ ഈ നെൽകൃഷി പൊതുവേ നഷ്ടമാണെന്നാണ് പറയപ്പെടുന്നത്. ആരോട് ചോദിച്ചാലും നെൽകൃഷി ചെയ്തിരിക്കുന്ന പഴയ കാലത്തുനിന്നുള്ള ആളുകൾ ഇപ്പം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. എന്താ അങ്ങനെ പറയാൻ കാരണം?
നമ്മൾ മുടക്കുന്ന പൈസ നമുക്ക് തിരിച്ച് കിട്ടണം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ. ചില സമയങ്ങളിൽ നഷ്ടമൊന്നുമല്ല, ലാഭം തന്നെയാണ്. ചില സമയങ്ങളിൽ ചില വർഷങ്ങളിൽ കാലാവസ്ഥയുടെ പ്രശ്നം വന്നു, അല്ലെങ്കിൽ വേനലിൽ മഴ പെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൃഷി നശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും സ്വാഭാവികമായിട്ട് നഷ്ടം വരും. അല്ലെങ്കിൽ ഇത് വൻ ലാഭം കിട്ടുന്ന ഒരു ഇത് തന്നെയാണ്. ആലപ്പുഴയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുട്ടനാട് ഏരിയയിൽ നല്ല രീതിയിൽ മഴ വീണില്ലെങ്കിൽ, അല്ലെങ്കിൽ മഴ പെയ്ത് വെള്ളം വന്ന് പോയില്ലെങ്കിൽ അവർക്കൊക്കെ നല്ല വിളവ്. അവിടെ ആ ഒരു നെൽകൃഷി മാത്രമല്ലേ ഉള്ളൂ, അവിടെ നല്ല ഇത് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് അത്രയും വിളവ് കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഈ സർക്കാരിൻ്റെ ഒരു സംവിധാനവും എല്ലാം ഇതിൻ്റെ പുറകിൽ നിന്നെങ്കിൽ മാത്രമേ കൃഷിക്കാർക്ക് നിലനിൽപ്പുള്ളൂ. യഥാസമയങ്ങളിൽ അതിന് വേണ്ട മാർഗനിർദ്ദേശവും അതിനുള്ള ഫണ്ടെല്ലാം അനുവദിച്ച് തന്നു. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ചീപ്പിൻ്റെയൊക്കെ മെയിൻ്റനൻസ് ആണെങ്കിലും നമ്മൾ ഒത്തിരി ഓഫീസുകൾ കയറി ഇറങ്ങിയൊക്കെ അത് പെട്ടെന്നൊന്നും ചിലപ്പം ചെയ്ത് കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു ബ്ലോക്കിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു ജീപ്പിനുള്ളത് കിട്ടി. മറ്റേ അങ്ങനെയുള്ള ജലസേചനത്തിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ രണ്ട് കൃഷി ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വേനൽക്ക് ഒക്കെ വെള്ളം കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്. ഇപ്പം മീനച്ചിലാർ ഇവിടെ അടുത്തുണ്ട്. അങ്ങനെ മൂന്നിലവ് തുരങ്ക പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മീനച്ചിലാറ്റിക്കടെ വെള്ളം വന്നു കഴിഞ്ഞാൽ അത് പമ്പ് ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള കൃഷി സ്ഥലങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അത് പച്ചക്കറി ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും, നെല്ല് കൃഷി ചെയ്യാൻ പറ്റും. വേന വേനൽക്ക് ഈ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് പലപ്പോഴും കൃഷി വേണ്ടെന്ന് വെക്കുന്നത്.
നെൽകൃഷി ചെയ്യുന്ന പല ആളുകളോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിന് ആവശ്യമുള്ള തൊഴിലാളികളെ കിട്ടുന്നില്ല. അപ്പോൾ ഷൈബു ഇതെങ്ങനെയാണ് ഇവിടെ ഈ നെല്ല് കൊയ്തൊക്കെ എടുക്കുന്നത്?
കൊയ്തെടുക്കുന്നത് നമ്മൾ മെഷീൻ വെച്ചിട്ടുള്ള ഒരു ഒരു കൊയ്ത്താണ് അവലംബിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ ഇനങ്ങൾ നാടൻ ഇനങ്ങൾ ചിലത് കൈക്ക് കൊയ്യേണ്ടി വരും. അന്നേരം ഒന്ന് രണ്ട് തൊഴിലാളികളെ നമ്മൾ വിളിച്ച് നമ്മളുടെ ആ കൂട്ടത്തിൽ കൂടി അത് കൊയ്ത് മെതിച്ചെടുക്കേണ്ട ഒരു ആവശ്യം വരും. പക്ഷേ ഈ പാടമൊക്കെ ഇത് കൊയ്യണമെന്നുണ്ടെങ്കിൽ കൊയ്ത്ത് മെഷീൻ തന്നെ വേണം, വരണം. അങ്ങനെയാണെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
നടിയിലൊക്കെ മെഷീൻ തന്നെയാണോ?
നടിയിലല്ല, ഇത് വിതയാണ്.
വിതയാണല്ലേ?
ആ വിതയും മറ്റ് വിതയ്ക്കുന്നതായിട്ടനുബന്ധിച്ച ഒരു പരിപാടിക്കും പണിക്കാരെ വിളിക്കുന്നില്ല. എല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് വിതയ്ക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളില്ല.
ആ, തൊഴിലാളികളെ ആശ്രയിക്കുന്നില്ല.
അങ്ങനെ തൊഴിലാളികളെ ആശ്രയിക്കുന്നില്ല. അത് വിളിച്ചാലും നമുക്ക് അതിന് പരിചയമുള്ളവരെ കിട്ടാൻ ആ ഒരു പഴയ ഒരു തലമുറ കടന്നുപോയി. പുതിയ ആളുകൾ ഇതറിയാവുന്നവർ ഇതിനകത്തോട്ട് വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ആളുകൾ കുറവാണ്, നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ പാടത്തിറങ്ങി പണിയണമെന്നുണ്ടെങ്കിൽ കരയ്ക്ക് പണിയുന്ന ആൾക്കാർക്ക് അത് പറ്റി പറ്റിയല്ല. ഇതിന് അതിനുള്ള പ്രാവീണ്യമുള്ള അല്ലെങ്കിൽ അതിനകത്ത് പണി അറിയാവുന്ന ആളുകൾ വന്നെങ്കിലേ ഈ കണ്ടത്തിലെ പണികൾ കിളിക്കാത്ത പണിയുള്ളൂ. ഇപ്പം ഇത് വിതയ്ക്കുന്ന സമയത്താണെങ്കിൽ തന്നെ കണ്ണട്ട നന്നായിട്ടുണ്ട്. നമ്മളെ കണ്ണട്ട കടിക്കും. അന്നേരം കണ്ണട്ട പേടിയുള്ള കണ്ടത്തിലിറങ്ങും. കണ്ടത്തിലോട്ട് വെള്ളത്തിലോട്ട് കാല് വെച്ച് കഴിഞ്ഞാൽ അന്നേരം കണ്ണട്ട കയറി കടിക്കും. അങ്ങനെയുള്ള പണിക്കാരൊന്നും നമുക്ക് ഭായിമാരോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊന്നും കണ്ടത്തിലിറങ്ങി ഒരു പണിയും ചെയ്യില്ല.
കണ്ണട്ടയുടെ ശല്യം വന്നു കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത് നമ്മളത്?
കണ്ണട്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായ പ്രയോഗം നടത്തി കഴിഞ്ഞാൽ ആ കണ്ണട്ട മാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഈ സബ്സിഡി ഇനത്തിലുള്ള ഫണ്ട് നമ്മുടെ കയ്യിലോട്ട് വന്നെങ്കിലേ ഈ കൃഷി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തന്നെ ആ പൈസ കിട്ടിയെങ്കിലേ നമുക്കിതെല്ലാം കൂടെ താങ്ങാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഉഴവുകാർ കണ്ടം പൂട്ടി കഴിയുമ്പോൾ ട്രാക്ടറിൻ്റെ പൈസ അന്നേരം കൊടുക്കണം, വൈകുന്നേരം അവർക്ക് പൈസ കൊടുക്കണം. അന്നേരം പിന്നെ നമ്മൾ കുമ്മായം മേടിക്കാനുള്ള ഒരു പൈസ നമുക്കില്ല. നെയ്ത്ത് വെക്കാൻ മേടിച്ച് നന്നായിട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ ഈ കണ്ണട്ട മാറി നിൽക്കുന്നതായിട്ട് ഈ കണ്ടം നന്നായിട്ട് പെട്ടെന്ന് അതിൻ്റെ പുളിപ്പെല്ലാം മാറി നല്ല രീതിയിൽ വരും. പക്ഷേ നമുക്ക് ആ സമയത്ത് പല കൃഷിക്കാർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും കൂടെ വിത്ത് മേടിക്കാൻ പോകണം, പൂട്ടുകൂലി ഉഴവുകൂലി സംഘടിപ്പിക്കണം, പിന്നെ ഇതിൻ്റെ ബാക്കി ചിലവുകളെല്ലാം കൂടെ വന്നിട്ട് ഈ കുമ്മായം മേടിച്ചിടാൻ പറ്റാതെ കൊണ്ട് വിളവിനെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഈ നെൽകൃഷി ചെയ്യുന്നതിന് സർക്കാർ ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒരു ഹെക്ടർ സ്ഥലത്ത് നെൽ നെൽകൃഷി ചെയ്യുന്നവർക്ക് ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപയോ അങ്ങനെയൊക്കെ ആനുകൂല്യങ്ങളൊക്കെ, അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
ഇവിടെ മുത്തോലി പഞ്ചായത്താണെന്ന് തോന്നുന്നു ഈ അടുത്ത പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ. ഞാൻ പല പഞ്ചായത്തിലും പല മുനിസിപ്പാലിറ്റിയിലും നെല്ല് ചെയ്യുന്നുണ്ട്. പല ഒത്തിരി ഒരു മൂന്നാലഞ്ച് പഞ്ചായത്തും പല മുനിസിപ്പാലിറ്റിയിലും ഇങ്ങനെ പാട്ടത്തിനെടുത്ത് നെല്ല് കൃഷി ചെയ്യുന്ന ആളാണ്. ഈ വർഷം കുറവാന്നേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുക്കുന്ന പഞ്ചായത്ത് മുത്തോലി പഞ്ചായത്ത് തന്നെയാണ്. മുത്തോലി പഞ്ചായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ ഒരു എമൗണ്ട് ഒരു ഹെക്ടറിന് വരുന്നുണ്ട്.
അത്രയും കൊടുക്കുന്നുണ്ട് കർഷകൻ അല്ലേ?
അത്രയും കൊടുക്കുന്നുണ്ട്. ഉണ്ട്.
ഈ നെല്ല് കൊയ്ത് കഴിയുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ വിൽക്കുന്നത്?
നെല്ല് കൊടുക്കുന്ന നമ്മൾ ഈ ഒരു നാടൻ നെല്ലല്ല, മറ്റ് സങ്കരയിനം കൃഷി ചെയ്യുമ്പോഴേക്കും സപ്ലൈകോ വഴിയാണ് അത് സംഭരിക്കുന്നത്. സപ്ലൈകോ സംഭരി സംഭരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ സൈറ്റിൽ കയറി ഓരോ കർഷകരും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് പ്രിൻ്റ് എടുത്ത് കൃഷിഭവനിൽ കൊണ്ടു കൊടുക്കണം. അത് കോട്ടയത്തുള്ള പാടി ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കണം. അത് കഴിയുമ്പോഴത്തേന് അവിടുന്ന് നമുക്ക് ഓരോ ഏത് മില്ലിലോട്ടാണ് കൊടുക്കുന്നുള്ള mill allotment paddy marketing officer mill allotment ചെയ്ത് തരും. അത് കഴിയുമ്പോഴത്തേന് ആ മില്ലിൽ നിന്ന് ലോറി വന്ന് ഇവിടെ വന്ന് നെല്ല് തൂക്കിയെടുത്തുകൊണ്ട് പോയിക്കോളും.
നിങ്ങൾക്ക് കൃത്യമായിട്ട് പൈസ കിട്ടാറുണ്ടോ?
അതിൻ്റെ പൈസ നമ്മൾ നോർമലി കിട്ടാൻ പാടാണ്. അതെന്തെങ്കിലും ഒരു വിഷയമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് സർക്കാർ നമുക്ക് ഇട്ട് തരും. ഇത് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒന്ന് പി ആർ എസ് ലോണായിരുന്നു. ചില വർഷങ്ങളിൽ ലോണില്ലാതെ കിട്ടുന്നുണ്ട്. പി ആർ എസ് ലോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ രസീത് കൊണ്ട് വെച്ച് ബാങ്കിൽ നമ്മുടെ അവർ തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്കുണ്ട്, ആ ബാങ്കിൽ കൊണ്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ കോട്ടയത്താണെങ്കിൽ കോട്ടയത്ത് ആ ബ്രാഞ്ചിൽ ചെല്ലേണ്ട, ഒരു കൃഷിക്കാരൻ നേരിട്ട് ചെല്ലണം. അങ്ങനെ ഒരു അസൗകര്യമുണ്ട് കൃഷിക്കാർക്ക്. ബാങ്കിൽ ചെന്ന് ആ ലോണിൻ്റെ പേപ്പറെല്ലാം ഒപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസത്തിനകം അല്ലെങ്കിൽ അഞ്ചാറ് ദിവസത്തിനകം നമ്മുടെ അക്കൗണ്ടിൽ ആ പൈസ ക്രെഡിറ്റ് ആകും.
അപ്പോൾ നമുക്ക് അനുവദിച്ചിരിക്കുന്ന തുകയുടെ അത്രയും ഇതാണ് ലോൺ എടുക്കുന്നത്,
നമുക്ക് നെല്ലിന് നെല്ല് കൊടുത്തിട്ട് നെല്ലിൻ്റെ തൂക്കം എത്രയാണോ അതിന് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും കൂടെ കൂടെ കൂടി ഒരുമിച്ച് കൊടുക്കുന്ന ഒരു എമൗണ്ടാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലിന് സബ്സിഡി ഉള്ള സംസ്ഥാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് മാത്രമേ വരുന്നുള്ളൂ, അതായത് സംസ്ഥാന സർക്കാരിൻ്റേത് വരുന്നില്ല. ഇവിടെ കേരള സർക്കാരും കൂടെ ഒരു ചെറിയൊരു എമൗണ്ടും കൂടെ ഇട്ടിട്ട് ആ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ അങ്ങനെ ഉള്ള ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും ഒരു കിലോ നെല്ലിന്.
ഒരു കിലോ നെല്ലിന്.
നെല്ലിന്
അപ്പോൾ ഇത് നമ്മൾ ലോണായിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ പലിശ നമ്മൾ തന്നെ അടയ്ക്കണോ?
പലിശ നോർമലി പലിശയുണ്ട്, അത് സർക്കാർ അടച്ചുകൊള്ളും. മറ്റേ ഈ മുതലും പലിശയെല്ലാം കൂടെ. പക്ഷേ പലിശ അടയ്ക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമുക്ക് പലിശ അടയ്ക്കേണ്ട കാര്യമില്ല. ഏതാണ്ടൊരു പത്ത് പതിനൊന്നിനം നെല്ലിവിടെ കൃഷി ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെയൊരു കൃഷി ചെയ്യാനുള്ള പ്രചോദനം എന്താ ഉണ്ടായേ?
ഈ ആദ്യകാലത്ത് ഞാൻ കൃഷി തുടങ്ങിയ സമയത്ത് ഈ നാടൻ വെറൈറ്റികളുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ സങ്കരയിനങ്ങൾ ഓരോന്ന് വന്നു, അത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഈയിടയ്ക്കാണ് ഈ നാടനിനങ്ങളിലെ ഒരു ഔഷധമൂല്യം മനസ്സിലാക്കുകയും അതിൻ്റെ ഗുണനിലവാരം തിരിച്ചറിയുകയും ചെയ്തത്. അതുകൊണ്ട് ഇത്തവണ ഈ നാടൻ ഇനങ്ങളാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് അതാണ് കൂടുതൽ. അത് പുതിയ ഓരോ വെറൈറ്റികൾ സംഘടിപ്പിച്ചിട്ട് ആ അത് ചെയ്ത് അതിന് ആവശ്യക്കാരുണ്ട്. അതിൻ്റെ അരി ആവശ്യക്കാരിപ്പോൾ ഓർഡർ നമുക്ക് കൊടുക്കാനില്ല. അരി ഇങ്ങനെ ഓർഡർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അരി കൊടുക്കാനില്ല, നെല്ല് തീർന്നു പോയി.
ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും സമീപിച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ കാണുമോ?
വിത്ത് ആ വിത്ത് നമ്മൾ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ വിത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. മലപ്പുറത്തൊക്കെ ഒത്തിരി ഒരാൾ എൻ്റെ നിന്ന് പല പ്രാവശ്യം ഇതിൻ്റെ രക്തശാലിയുടെയൊക്കെ വിത്ത് മേടിച്ചു. രക്തശാലി അങ്ങനെ പല സ്ഥലത്തും കിട്ടാം. ഇപ്പം തൃശ്ശൂർ ഒരു സയൻറ്റിസ്റ്റ് എൻ്റെ ഒരു വിത്ത് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു പുതിയത് കൊയ്യുമ്പം തരാം. ഇത് പക്ഷേ അവിടുത്തെ ഒരു കെ വി കെ എന്നാന്ന് തോന്നുന്നു, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അത് ഒരു വടക്കേന്ത്യക്കാരനാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ വിത്ത് ഒത്തിരി ആവശ്യക്കാരെല്ലാം വരുന്നുണ്ട്. നല്ല വിത്തുകൾ എപ്പോഴും അങ്ങനെ സർക്കാരിൻ്റെ കയ്യിൽ തന്നെ അത് കാണണമെന്നില്ല. അതിങ്ങനെ പുറത്ത് കൃഷിക്കാരുടെ കയ്യിലുണ്ട്. അത് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിച്ച് അവരെ സപ്പോർട്ട് ചെയ്തെങ്കിലേ അത് നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് അവരുടെ കയ്യിലിരുന്ന് നശിച്ചു പോകും. വിത്ത് ഷെയർ ചെയ്തെങ്കിലേ വിത്ത് പിറ്റേ വർഷത്തേന് നമുക്ക് അത് ലഭ്യമാവുള്ളൂ.
പാലാ സെൻറ് തോമസ് കോളേജിലെ എക്സിബിഷന് ഷൈബ് അവിടെ ഉണ്ട്. ഇതിൻ്റെ ഈ വിത്തിൻ്റെ എല്ലാ ഇനങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
സെൻറ് തോമസ് കോളേജിൻ്റെ
ആ സെൻറ്റ് തോമസ് കോളേജിലെ ഇപ്പം ഈ എഴുപത്തഞ്ച് വർഷം ആകുന്ന ജൂബിലിയുടെ ആ എക്സിബിഷന് എല്ലാ ഒരു ഇപ്പം ഞാൻ ചെയ്തതും നമ്മുടെ സഹോദരന് ചെയ്തേക്കുന്ന കൃഷി ചെയ്ത പുള്ളി നെല്ല് ഒത്തിരി ചെയ്യുന്നുണ്ട്. അന്നേരം ചെയ്തിരിക്കുന്ന എല്ലാം കൂട്ടി ഒരു പതിനെട്ടോളം വെറൈറ്റി നെല്ല് ഈ കതിരുൾപ്പെടെ എടുത്ത് അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ P S W S.
P S W എസിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കർഷക വിള പ്രദർശന മത്സരം. ഇത് മത്സരമല്ല, ഇത് ആൾക്കാരെ പരിചയപ്പെടുത്താനാണ്. ഇതിപ്പോൾ കപ്പ, കാച്ചില, ചേന, ചേമ്പ അങ്ങനെയുള്ള ഐറ്റത്തിലായിരുന്നു മത്സരം. വാഴക്കൊല അങ്ങനെയുള്ളതായിരുന്നു മത്സരം. അതിന് സമ്മാനമെല്ലാം ഉണ്ട്. ഇത് ആൾക്കാർക്ക് കാണാൻ വേണ്ടി, പരിചയപ്പെടാൻ വേണ്ടി ഒരു ഇത്.
അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഷൈബുവിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നാൽപ്പത് ഇനം കപ്പ, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറെ ആളുകളൊന്നും കൃഷി ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പം നിങ്ങൾ ഷൈബു മാത്രമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കണ്ടേക്കുന്നത്. അതെന്താ അങ്ങനെ?
അത് എല്ലാവർക്കും ഒരു ആദ്യം ഇറങ്ങി കൃഷി ചെയ്യാനുള്ള ഒരു ലാഭകരമല്ല, അങ്ങനെ ഒരു പ്രശ്നമാണ്. പലരും ചെയ്തിട്ട് പല പ്രാവശ്യവും പലവിധ കാരണങ്ങളാൽ അത് നഷ്ടം സംഭവിച്ച് അവർ പുറകോട്ട് മാറിയതാണ്. നമ്മളും എങ്ങനെയും പൈസ ഉണ്ടാക്കി പിന്നെയും കൃഷി ചെയ്യും. നമുക്ക് അറിയാവുന്ന ഒരു തൊഴിൽ ഒരു ഹരമാണ് നെൽകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ലാഭമോ നഷ്ടമോ നോക്കിയല്ല. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന അരിയാഹാരം ഒരു നേരമെങ്കിലും കഴിക്കാത്ത ആരും മലയാളികളുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നെല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അരിയാഹാരമാണ്. രാവിലെ ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും അതെല്ലാം അരിയും കൊണ്ടുള്ള ഒരു ഇതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നെല്ല് ആരെങ്കിലും ചെയ്തെങ്കിലേ ഇനിയുള്ള മുമ്പോട്ടുള്ള നമ്മുടെ നിലനിൽപ്പ് തന്നെ സാധ്യമാകുള്ളൂ.
ഷൈബു ഇത് സ്വന്തം സ്ഥലമാണോ ഇത്?
ഇത് സ്വന്തം സ്ഥലമല്ല, സ്വന്തമായിട്ട് നമുക്ക് ഒരേക്കറോളം കണ്ടം അവിടെ ഉണ്ട്, സ്വന്തമായിട്ടുണ്ട്, വീടിനടുത്തുണ്ട്.
വീടിൻ്റെ അടുത്ത്.
ഇത് മുത്തോലി പഞ്ചായത്തിൽ തന്നെ കാണിയക്കാടെന്ന് പറഞ്ഞൊരു പാടശേഖരമാണിത്. കാണിയക്കാട് ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഏക്കറോളം സ്ഥലമുണ്ട്. അതിൽ നിലവിലിപ്പോൾ ഒരു ഒന്നര ഏക്കർ സ്ഥലത്ത്, രണ്ട് ഏക്കർ സ്ഥലത്തേ ഇവിടെ നെൽകൃഷിയുള്ളൂ. നമ്മൾ ആദ്യം കണ്ട ഫീൽഡ് പാലാ മുനിസിപ്പാലിറ്റിയാണ്. അതും രണ്ട് ഏക്കർ സ്ഥലത്തേ അവിടെ. പാലാ മുനിസിപ്പാലിറ്റി വേറെ നെല്ല് ആരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തവണ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പാട്ടത്തിന് എടുക്കുന്ന ഈ നിലത്തിൻ്റെ ഉടമസ്ഥർ അന്യായ പാട്ടം ചോദിക്കാതെ കുറഞ്ഞ തുകയ്ക്ക് കൃഷിക്കാർക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ ഇത് വളരെ ലാഭകരമായിട്ടുള്ള, ചില സമയത്ത് പൈസ ലാഭം കിട്ടിയെന്ന് വെച്ചാൽ എല്ലാ തവണയും കിട്ടണമെന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേനും ഒരു ചെറിയൊരു എമൗണ്ട് മേടിച്ച് വെറുതെ കണ്ടം കിടക്കുന്നതിനേക്കാളും നല്ലത് ഇത് നെല്ല് ചെയ്യാൻ മാത്രമേ കണ്ടം ഉപകരിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ഈ നെല്ല് ചെയ്യുമ്പോഴത്തേനുമാണ് ഈ ജലം സംരക്ഷിക്കപ്പെടുന്നതും. ഇപ്പോൾ ഈ കിണറെല്ലാം കണ്ടത്തിലായിരിക്കുന്നത്. എന്നിട്ട് ആ സംരക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ നെൽകൃഷിക്കകത്ത് വെള്ളം കയറ്റി നിർത്തുമ്പോഴാണ് കൂടുതൽ കാലത്തേക്ക് നമുക്ക് ഉറവയെല്ലാം കൂടെ കിട്ടുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ നെൽകൃഷി ചെയ്യുമ്പോഴാണ്. അന്നേരം ആ ഒരു കുറഞ്ഞ തുകയ്ക്ക്, കുറഞ്ഞ തുക എന്നല്ല, അവർക്ക് ന്യായമായിട്ടുള്ളൊരു തുകയ്ക്ക് കണ്ടം കൃഷിക്കാർക്ക് ചെയ്യുന്നവർക്ക് പാട്ടത്തിന് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പേര് ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാൻ സാധ്യതയുണ്ട്.
ധാരാളം സ്ഥലങ്ങളിവിടെ തരിശായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ള കർഷകർ നിരവധിയുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു പ്രോത്സാഹനം കിട്ടത്തക്ക രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെ കൃഷി ചെയ്യാൻ മുമ്പോട്ട് വരുന്ന ആൾക്കാരുടെ ആ ഫീൽഡ് വിസിറ്റ് ചെയ്ത് കൃഷി ഓഫീസിലുള്ള ഓഫീസർമാരോ മറ്റ് അനുബന്ധ ഉദ്യോഗസ്ഥരോ ഈ ഫീൽഡ് വിസിറ്റ് ചെയ്തിട്ട് ആ ലീഗലായിട്ടുള്ള പ്രശ്നം പറഞ്ഞ് അവരുടെ സബ്സിഡി നിരസിക്കുക, അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ പറഞ്ഞ് ഇവർ കൃഷി ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പം തന്നെ അവരുടെ കയ്യിലോട്ട് ആ ഫണ്ട് വരുന്ന രീതിയിലാണെങ്കിൽ അത് എത്രയോ മനോഹരമായിട്ട് അവർ കൃഷി ചെയ്യും. പക്ഷേ പലതും ശരിക്കും പറഞ്ഞാൽ ഇത് കൊയ്യാനോ കൊയ്ത്ത് മെഷീൻ ഇറക്കണമെന്നുണ്ടെങ്കിൽ അതിന് വൻ തുക നമുക്ക് ഇതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ എനിക്ക് ആ കൊയ്ത്തിന് തന്നെയായി. അതുപോലെ തന്നെ കണ്ടം ഉഴവ് ഉഴവ് പൂട്ടുന്നതിന് ട്രാക്ടറിനും അതുപോലെ തന്നെ ഉള്ള റേറ്റ് ഇതിന് ഏകദേശം അതേ അടുത്ത് തന്നെ ഒരു തുക വരുന്നുണ്ട്. അന്നേരം ആ തുകയൊക്കെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ മറ്റ് മാർഗ്ഗങ്ങൾ കണ്ടെത്തിയാണ് ഈ പൈസ സംഘടിപ്പിച്ചിട്ട് കൃഷി ചെയ്യുന്നത്. അന്നേരം അത് കൃഷി ചെയ്യാൻ വേണ്ടി ഇത് പടിഞ്ഞാറൻ മേഖലയല്ല, നമ്മുടെ ഈ കിഴക്കൻ മേഖല കൃഷി ചെയ്യുന്നവരുടെ ആ കൃഷിക്കാരുടെ ഫീൽഡിൽ അവർ ചെയ്യാൻ കൃഷി ചെയ്യാൻ തുടങ്ങുമ്പം തന്നെ, അതായത് കണ്ടം ഒരു ചാല് റെഡിയാക്കുമ്പം തന്നെ അതിന് താമസം വരുത്താതെ അവരുടെ അക്കൗണ്ടിൽ അതിനുള്ള പൈസ ഇട്ട് കൊടുത്തെങ്കിൽ ഇത് മനോഹരമായിട്ട് അവർ കൃഷി ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്ന് മാസം വരെ ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോ പ്രശ്നം പറഞ്ഞ് കൃഷി പൈസ ഇല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നമുക്ക് ആ പൈസ ഫണ്ട് ഒത്തിരി താമസിച്ച് പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വളമിടുന്ന സമയമായിട്ട് അമ്പത് ദിവസമായിട്ടും ആ പൈസ എനിക്ക് അനുവദിച്ച് കിട്ടിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് താമസം കൂടാതെ അത് നമുക്ക് മാനസികമായിട്ടും അല്ലാത്ത രീതിയിലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ആ പൈസ ഓരോ ചെറിയ നിസ്സാര കാരണങ്ങൾ പറഞ്ഞിട്ട് കിട്ടാതിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.